35-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാലോകം. കഴിഞ്ഞയിടെ റിലീസായ മിർസ എന്ന ബംഗാളി ചിത്രത്തിൽ വേഷമിട്ട് നടൻ ആസാദ് ഷെയ്ഖാണ് അന്തരിച്ചത്. 35 വയസ്സായിരുന്നു. വെസ്റ്റ് ബംഗാളിലെ സൊനാർപൂറിൽ വച്ചാണ് അപകടം സംഭവിച്ചത്. നടൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ശനിയാഴ്ചയാണ് അപകടം സംഭവിച്ചത്. ആസാദ് ഷെയ്ഖിന് ഒരു മകനുണ്ട്. മെയ് 20-ാം തീയതി മകന്റെ 10-ാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കെയാണ് കുടുംബത്തെ തേടി അപ്രതീക്ഷിത വിയോഗ വാർത്ത എത്തിയത്. ആസാദിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 35-ാം വയസ്സിൽ പ്രിയ നടൻ യാത്രയായി എന്ന് ബംഗാളി സിനിമാ ലോകത്തിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.